പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെ തന്നെ കായികക്ഷമതാ പരീക്ഷ പാസ്സായി, റിട്ടൺ ടെസ്റ്റ് പാസ്സായി, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി. നിങ്ങൾക്കറിയാം, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് പുറമെ ഹെവി ലൈസൻസ് ഉൾപ്പെടെ നേടിയിട്ടും ഈ വർക്കിംഗ് സ്കില്ലിൽ ഏറ്റവും മികച്ച മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ആളുകളെ പരിഗണിക്കാതെ പാർട്ടി അടിസ്ഥാനത്തിൽ താൽക്കാലികക്കാരെ 340 കുടികൊണ്ടിരിക്കുകയാണ്. ഇത് മാറണം. ആ 341 പേരെയും വിവിധ ഹൈക്കോടതി ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അവരെ പിരിച്ചു മാറ്റിയതിനു ശേഷം ഈ ആളുകൾക്ക് അടിയന്തരമായി നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഫോറസ്റ്റ് ട്രാൻസ്പോർട്ടേഴ്സ് അസോസിയേഷൻ ഇന്ന് ഈ മുട്ടിടയിൽ സമരവുമായിട്ട് വന്നിരിക്കുന്നത്. വളരെ അധികം സാധുക്കളും പാവപ്പെട്ടവരുമായിട്ടുള്ള കുട്ടികളെ ഉൾപ്പെടെ കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഈ കുടുംബങ്ങളുമായി അവർ ഈ തെരുവിൽ വന്നിട്ടുണ്ട്. ഇവരുടെ ഈ സമരം ന്യായമാണ്. ഈ സമരം അടിയന്തരമായി പാർട്ടി നോമിനികളെ കുത്തിത്തിരികാനുള്ള ഒരു ഇടമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡ്രൈവർ വേക്കൻസികൾ മാറ്റാതെ അവരെ പിരിച്ചുവിടുക, ഇവർക്ക് അടിയന്തരമായി നിയമന ഉത്തരവുകൾ നൽകുക എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സമരം വളരെയധികം കാലപ്രസക്തമാണ്, വളരെയധികം ജീവൽ പ്രശ്നമാണ്. ഇവരുടെ നാച്ചുറൽ ജസ്റ്റിസ്, അവരുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടിരിക്കുന്നു.
കാസർഗോഡ് ജില്ലാ റാങ്ക് ലിസ്റ്റിൽ ഫോറസ്റ്റ് ഡ്രൈവറെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥിയാണ്. 71 ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ മുട്ടിലെഴയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സർക്കാർ ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇത് കണ്ടിട്ടെങ്കിലും ഞങ്ങൾക്കൊരു നീതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉദ്യോഗാർത്ഥികളെല്ലാവരും ഈ റോട്ടിലേക്ക് ഇറങ്ങിയത്. ഇതുവരെ ഒരു അധികാരപ്പെട്ടവരാരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ തെരുവിൽ ഇറങ്ങേണ്ടി വന്നത് തന്നെ ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു നിൽക്കാൻ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടാണ്. ഓരോ ആളുകളും കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ആളുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആ ആളുകളൊക്കെയും അവരുടെ ജോലിയൊക്കെ കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിച്ചാണ് പല ആളുകളും ഈ ഒരു സമരത്തിലൂടെ ഇവിടെ വന്ന് സർക്കാർ ഇത് കണ്ടില്ലെങ്കിലും ഒരു നീതി ഞങ്ങൾക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇനി എന്ത് ചെയ്യേണ്ടതെന്നുള്ള, ചെയ്യാൻ ഇനി എന്താണുള്ളതെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം സമരത്തിൻ്റെ അങ്ങേയറ്റം എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആകെ ഇനി പറയാനുള്ളത് സർക്കാർ ഞങ്ങളോട് കനിവ് കാണിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഞങ്ങളുടെ റാങ്ക് പട്ടിക നിലവിൽ വന്നിട്ട് 2.5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ഒരു 3.5-4 മാസത്തിനടുത്ത് മാത്രമേ ഇനി ലിസ്റ്റിൻ്റെ കാലാവധിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. അപ്പോൾ ഇതിനകത്തുള്ള മുഴുവൻ താൽക്കാലികക്കാരാണ്. 341ഓളം താൽക്കാലികക്കാരാണ് ഇതിനകത്ത് ഉള്ളത്. ആകെ ലിസ്റ്റിലാകെ 45 ഉദ്യോഗാർത്ഥികൾ മാത്രമേ നിലവിലുള്ളൂ. ഈ 45 ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇത്രയും ദിവസമായി ഇവിടെ ഇരിക്കുന്നത്. ഫോറസ്റ്റ് എന്നത് പോലീസ് പോലെ തന്നെ എക്സൈസ് പോലെ തന്നെയുള്ള ഒരു യൂണിഫോം ഫോഴ്സാണ്. ഈ യൂണിഫോം ഫോഴ്സിൽ താൽക്കാലികർ പാടില്ല എന്നൊരു ചട്ടലംഘനം കൂടിയാണ് ഇവിടെ നടക്കപ്പെടുന്നത്. ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കും എന്നൊരു പ്രതീക്ഷയിൽ, അവസാന പ്രതീക്ഷയാണ് ഞങ്ങൾ ഈ റൂട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.